നമസ്കാരം, Malayalivartha Inside സ്വാഗതം. chhattisgarh-ൽ രണ്ട് കന്യാസ്ത്രീകൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നറിയുന്നതിന് മുൻപേ അതിന്റെ രാഷ്ട്രീയ കോളിളക്കം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് കേരളത്തെ. chhattisgarh-ൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായതിനു പിന്നിൽ BJPയുടെ ഗൂഢനീക്കങ്ങളാണ് എന്ന് കേരളത്തിൽ രണ്ട് മുന്നണികളും ആരോപണം ഉന്നയിക്കുന്നു. കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ ചർച്ച നടത്താൻ പ്രതിപക്ഷ എംപിമാരുടെ സംഘം ഇന്ന് ഛത്തീസ്ഗഡിലെത്തി. NK Premachandran, Francis George, Benny Behanan എന്നിവരടങ്ങിയ സംഘമാണ് ഛത്തീസ്ഗഡിലെത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് BJPയുടെ പ്രതിനിധിയായി അനൂപ് ആന്റണി ഛത്തീസ്ഗഡിലെത്തി. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് സംബന്ധിച്ച് നിയമസഹായം ഉറപ്പിക്കാനാണ് BJP നേതാവ് അനൂപ് ആന്റണി ഛത്തീസ്ഗഡിലെത്തിയിരിക്കുന്നത് എന്ന് BJP പറയുന്നു. കേരളത്തിലെ കന്യാസ്ത്രീകൾക്കൊപ്പമാണ് തങ്ങൾ എന്ന് BJP തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് ഉറപ്പിച്ചു പറയുന്നു. മറുവശത്ത് ഛത്തീസ്ഗഡിൽ ഇപ്പോഴും കന്യാസ്ത്രീകൾ ജയിലിൽ തന്നെ. അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയ്ക്കായി കോടതിയെ സമീപിക്കാനുള്ള ശ്രമത്തിലാണ് സഭാ നേതൃത്വം. യഥാർത്ഥത്തിൽ എന്താണ് chhattisgarh-ൽ സംഭവിച്ചത്? മതപരിവർത്തനത്തിന്റെ പേരിൽ കന്യാസ്ത്രീകളെ ജയിലിലടയ്ക്കുകയായിരുന്നു. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചുവെന്നാണ് ഇപ്പോൾ മലയാള മാധ്യമങ്ങളിൽ വരുന്ന തുടർ വാർത്തകൾ. സീറോ മലബാർ സഭയുടെ കീഴിൽ ചേർത്തല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Assisi Sisters of Mary Immaculate സന്യാസ സഭയിലെ സിസ്റ്റർമാരായ വന്ദന, പ്രീതി എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഈ സംഭവം. അങ്കമാലി കണ്ണൂർ സ്വദേശിനികളാണ് ഈ കന്യാസ്ത്രീകൾ. എന്താണ് ഛത്തീസ്ഗഡിൽ വെച്ച് സംഭവിച്ചത്? ഇക്കാര്യം കൂടുതൽ പരിശോധിച്ചാൽ മാത്രമേ കന്യാസ്ത്രീകളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ബോധപൂർവമായ വീഴ്ച സംഭവിച്ചോ എന്ന് നമുക്ക് മനസ്സിലാകൂ. അതല്ല, BJPയുടെ രാഷ്ട്രീയ നീക്കമാണ് ഇതെന്ന ആരോപണത്തിന് പിന്നിൽ എത്രമാത്രം അടിസ്ഥാനമുണ്ട്? ആഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിൽ ജോലി ചെയ്യുകയാണ് ഈ കന്യാസ്ത്രീകൾ. ഇവർ ഗാർഹിക ജോലികൾക്കായി മൂന്ന് പെൺകുട്ടികളെ ഛത്തീസ്ഗഡിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതാണ് വലിയ പൊല്ലാപ്പായത്. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഇവർ അറസ്റ്റിലാകുന്നത്. മൂന്ന് പെൺകുട്ടികൾ, അവരിൽ ഒരു പെൺകുട്ടിയുടെ സഹോദരനടങ്ങിയ സംഘം. അവർ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ഈ രണ്ട് കന്യാസ്ത്രീകൾക്കായി കാത്തുനിന്നിരുന്നു. RPF ആണ് ഈ പെൺകുട്ടികൾ അവിടെ നിൽക്കുന്നത് കണ്ട് സംശയം തോന്നി ചോദ്യം ചെയ്യുന്നത്. ആദ്യം പ്ലാറ്റ്ഫോം ടിക്കറ്റ് ചോദിച്ചു, അവരുടെ പക്കലില്ല. ആധാർ കാർഡോ വ്യക്തി വിവരങ്ങൾ തെളിയിക്കുന്ന മറ്റ് രേഖകളോ ഈ പെൺകുട്ടികളുടെ കയ്യിലില്ല. നിങ്ങൾ എന്തിനാണ് റെയിൽവേ സ്റ്റേഷനിലെത്തിയത് എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് വ്യത്യസ്തമായ മറുപടി. രണ്ട് കന്യാസ്ത്രീകൾ തങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ വരുന്നുവെന്നാണ് ഈ പെൺകുട്ടികൾ RPFന് മുന്നിൽ മറുപടി പറഞ്ഞത്. ആദ്യം തന്നെ ഇത് ചില സംശയങ്ങൾ ഉയർത്തി. ഇതിനിടയിൽ ഒരു പെൺകുട്ടി തന്റെ സമ്മതമില്ലാതെയാണ് ഇത്തരമൊരു ജോലിക്കായി തന്നെ കൂട്ടിക്കൊണ്ടുവന്നത് എന്ന മൊഴിയും RPFന് കൊടുത്തു. മാവോയിസ്റ്റ് ഭീകരർക്ക് കൂടുതൽ സ്വാധീനമുള്ള മേഖലയിൽ നിന്നാണ് ഈ പെൺകുട്ടികൾ അവിടെ എത്തിയത്.
ആ മേഖല തികച്ചും ഒരു ഗ്രേ ഏരിയ ആയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ നിന്ന് പുറത്തേക്ക് ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടു പോകുന്നുവെങ്കിൽ അധികൃതർ വളരെ ശ്രദ്ധയോടെയാണ് അത് നോക്കിക്കാണുന്നത്. ഈ പെൺകുട്ടികൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് റെയിൽവേ സ്റ്റേഷനിലെത്തിയത് എന്നവർ തന്നെ പറയുന്നു. അവർക്കൊപ്പമുണ്ടായിരുന്നത് ഒരു പെൺകുട്ടിയുടെ സഹോദരനും. അയാളും അത് തന്നെ മൊഴി നൽകുന്നു. റെയിൽവേ പോലീസിന് ചില സംശയങ്ങൾ തോന്നിയതോടെ റെയിൽവേ പോലീസ് കൂടുതൽ അന്വേഷണങ്ങൾ തുടങ്ങി. ഇതിനിടയിൽ പ്രാദേശികമായി സ്വാധീനമുള്ള ബജ്രംഗദൾ പോലുള്ള സംഘടനകൾ ഇക്കാര്യം അറിയുകയും ചെയ്തു. RPF അറിയിച്ചതനുസരിച്ചാണ് പോലീസ് ഇക്കാര്യങ്ങളിൽ ശക്തമായി ഇടപെടുന്നത്. അവിടെ എത്തിയ കന്യാസ്ത്രീകളോട് ഈ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള എന്ത് രേഖകളാണ് കൈവശമുള്ളത് എന്ന് പോലീസ് തിരയുന്നു. എന്നാൽ കന്യാസ്ത്രീകളുടെ പക്കൽ അതിനുവേണ്ട ഔദ്യോഗിക രേഖകളുമില്ല. ഞങ്ങൾക്ക് മാതാപിതാക്കളില്ല. എൻ്റെ സഹോദരിയെ കന്യാസ്ത്രീകൾക്കൊപ്പം ആഗ്രയിലേക്ക് അയച്ച് അവളെ നേഴ്സിംഗ് പഠിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അവളുടെ സഹോദരൻ പോലീസിനോട് പറഞ്ഞു. എൻ്റെ സഹോദരി പൂർണ്ണമായി സമ്മതിച്ചാണ് ഇത്തരമൊരു യാത്രയ്ക്ക് ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ ഇങ്ങനെ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ഔദ്യോഗിക രേഖകൾ കൈവശം കരുതണം. അതിൽ കന്യാസ്ത്രീകൾക്ക് വീഴ്ച സംഭവിച്ചു. എന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ ഈ പെൺകുട്ടികളെ ജോലിക്കായി കന്യാസ്ത്രീകൾ കൊണ്ടുപോവുകയാണ് എന്ന് തങ്ങൾക്കറിയാമായിരുന്നുവെന്നാണ് പെൺകുട്ടികളുടെ കുടുംബം മൊഴി നൽകിയത്. ഇതും കന്യാസ്ത്രീകൾക്ക് കൂടുതൽ കുരുക്കായി. chhattisgarh-ൽ ശക്തമായ ഒരു നിയമം നിലവിലുണ്ട്. chhattisgarh-ൽ നേരത്തെ വ്യാപകമായി മനുഷ്യക്കടത്ത് നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ പ്രൈവറ്റ് പ്ലേസ്മെന്റ് റെഗുലേഷൻ നിയമം കൊണ്ടുവന്നു. പ്രൈവറ്റ് പ്ലേസ്മെന്റ് റെഗുലേഷൻ നിയമമനുസരിച്ച് ആരെങ്കിലും സ്വകാര്യ ആവശ്യങ്ങൾക്ക് ജോലിക്കായി വെക്കണമെങ്കിൽ അതിന് സർക്കാരിൻ്റെ അംഗീകൃത ഏജൻസിയിലൂടെ അനുമതി തേടിയിരിക്കണം. chhattisgarh-ൽ നേരത്തെ മതപരിവർത്തന ആരോപണങ്ങൾ ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിലും ശക്തമായ നിയമവ്യവസ്ഥ അവിടെയുണ്ട്. കന്യാസ്ത്രീകളുടെ ഉദ്ദേശം മതപരിവർത്തനമായിരുന്നില്ലെന്ന് കേരളത്തിലെ BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. അതുകൊണ്ട് തന്നെ കന്യാസ്ത്രീകൾക്ക് പൂർണ്ണ പിന്തുണ കേരളത്തിലെ BJP നൽകും. വിഷയത്തെക്കുറിച്ച് ആഭ്യന്തരമന്ത്രിയുമായി സംസാരിച്ചു. തെറ്റിദ്ധാരണ മൂലമുണ്ടായ വിഷയമാണ് എന്ന് 100% ഉറപ്പുണ്ട്. ഒരു പരിധിവരെ അത് ശരിയാണ്. കന്യാസ്ത്രീകളുടെ ഭാഗത്തും ചില വീഴ്ചകൾ സംഭവിച്ചുവെന്ന് വ്യക്തം. എന്നാൽ രാഷ്ട്രീയമായ ഒരായുധമായി ബജ്രംഗദൾ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇതിനെ കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അതിശക്തമായ ചില പ്രകടനങ്ങളും മുദ്രാവാക്യങ്ങളുമൊക്കെ chhattisgarh-ൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. കേരളത്തിൽ ഇതൊരു രാഷ്ട്രീയ നേട്ടത്തിനുള്ള മാർഗമായി LDFും UDFും ഒക്കെ കരുതുന്നു. BJP എന്ന രാഷ്ട്രീയ സംവിധാനത്തിലേക്ക് ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവർ കൂടുതൽ താല്പര്യം കാട്ടുന്ന അതേ കാലഘട്ടത്തിലാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായി ഈ കന്യാസ്ത്രീ വിഷയം അവർക്ക് മുന്നിൽ വീണ് കിട്ടിയത്. പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളെ ചെറുജോലികൾക്കായി ഈ കന്യാസ്ത്രീകൾ ഇത്തരത്തിൽ കൊണ്ടുപോവുകയും പിന്നീട് അവരെ നേഴ്സിംഗ് പഠിപ്പിച്ച് മിടുക്കരാക്കുകയുമൊക്കെ ചെയ്ത നിരവധി അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാവണം ഈ പെൺകുട്ടികൾ കന്യാസ്ത്രീകളെ വിശ്വസിച്ച് ഇത്തരമൊരു ജോലിക്കായി ഇറങ്ങിത്തിരിച്ചതും. ഇതിപ്പോൾ കാര്യങ്ങൾ കൈവിട്ട് മനുഷ്യക്കടത്തിലേക്കും മതപരിവർത്തനത്തിലേക്കും വരെ എത്തി നിൽക്കുന്നു. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു ഗുരുതര വിഷയം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിൽ സമഗ്ര അന്വേഷണം നടക്കട്ടെ. ജുഡീഷ്യറിയുടെ പരിഗണനയിലാണിപ്പോൾ വിഷയം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതാക്കൾക്കേറെ പരിമിതികളുണ്ട് എന്നവർ വിശദീകരിക്കുന്നു. യാതൊരു വിധത്തിലും മതപരിവർത്തന ശ്രമം നടന്നില്ല എന്നാണ് കന്യാസ്ത്രീകളും അവരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളും ഉറപ്പിച്ചു പറയുന്നത്. കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ BJPക്കെതിരെ ഒരു രാഷ്ട്രീയ ആയുധമായി ഇതിനെ ഉപയോഗിക്കുന്നത്. നേരത്തെ കോൺഗ്രസ് ആണ് മതപരിവർത്തന നിയമം പാസാക്കിയത് എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. ഇപ്പോൾ അതേ UDF അവസരവാദ രാഷ്ട്രീയം കളിക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. chhattisgarh സർക്കാരിന്റെ ഗൂഢാലോചനയാണ് നടപ്പിലാക്കിയത് എന്ന് KC Venugopal. ജമാഅത്ത് ഇസ്ലാമിക്കൊപ്പം രാഷ്ട്രീയം നടത്തുന്നവരോട് പ്രതികരിക്കാനില്ല എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ ഇതിന് പ്രതികരണമായി പറഞ്ഞത്. 19 മുതൽ 22 വയസ്സുള്ള പെൺകുട്ടികളായിരുന്നു കന്യാസ്ത്രീകൾക്കൊപ്പം പുറപ്പെടാനായി തയ്യാറെടുത്ത് നിന്നത്. ഇവരുടെ പ്രായവും മുഖ്യ വിഷയമായി മാറി. തങ്ങൾ നേരത്തെ തന്നെ ക്രൈസ്തവരാണെന്നും തങ്ങൾക്ക് തങ്ങളുടെ മാതാപിതാക്കൾ ജോലിക്കായി കന്യാസ്ത്രീകൾക്കൊപ്പം പോകാനുള്ള അനുമതി നൽകിയിരുന്നുവെന്നും പെൺകുട്ടികൾ RPFനോടും തുടർന്ന് പോലീസിലും പറഞ്ഞിരുന്നു. സിസ്റ്റർ വന്ദനയുടെ വീട്ടുകാർ പറയുന്നത് 2 ദിവസമായി തങ്ങൾ ആശങ്കയിലാണ്. ഫോൺ ഉൾപ്പെടെയുള്ളവ പോലീസ് പിടിച്ചെടുത്തതുകൊണ്ട് സിസ്റ്ററുമായി ആശയവിനിമയം നടക്കുന്നില്ല. പൂച്ചവാലയിൽ പരേതനായ മാത്യുവിന്റെയും ത്രേസ്യാമ്മയുടെയും 8 മക്കളിൽ നാലാമത്തവളാണ് സിസ്റ്റർ ഫ്രാൻസിസ് വന്ദന. വന്ദന സഭാവസ്ത്രം ധരിച്ച് 40 വർഷമായി സഭയുടെ കീഴിലുള്ള ആശുപത്രിയിൽ ഫാർമസിസ്റ്റായി ജോലി നോക്കുന്നു. ജാർഖണ്ഡ്, UP, Madhya Pradesh സംസ്ഥാനങ്ങളിലെ സേവനത്തിന് ശേഷമാണ് സിസ്റ്റർ വന്ദന ഛത്തീസ്ഗഡിലെത്തിയത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ 10 ദിവസത്തെ അവധിക്ക് ഇരുവരും നാട്ടിലെത്തിയിരുന്നു. പാവപ്പെട്ടവർക്ക് നൽകാൻ നാട്ടിൽ നിന്നും ധാരാളം വസ്ത്രം ശേഖരിച്ചാണ് സിസ്റ്റർ വന്ദന മടങ്ങിയത്. ഇക്കാര്യം സഹോദരൻ ചെറിയാൻ മാത്യുവാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തിയത്. സഹോദരങ്ങളിൽ ചെറിയാൻ മാത്യു, ജിൻസ് മാത്യു എന്നിവരാണ് പുല്ലരിയിലുള്ളത്. ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ ഉയരുന്നത് രാഷ്ട്രീയ ആരോപണങ്ങളാണ് ഏറെയും. BJPക്കെതിരെ അതിശക്തമായ ഒരു തെരഞ്ഞെടുപ്പായുധം ഇപ്പോൾ UDFനും LDFനുമൊക്കെ വീട് കിട്ടിയിരിക്കുന്നു. എന്നാൽ ഛത്തീസ്ഗഡിൽ നടന്നത് ചില തെറ്റിദ്ധാരണകൾ മൂലമുള്ള നടപടിക്രമങ്ങളാണ് എന്ന് വ്യക്തം. കന്യാസ്ത്രീകളുടെ ഭാഗത്തും ചില വീഴ്ച സംഭവിച്ചു എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് വേണം ഈ വാർത്തയുടെ നിജസ്ഥിതി പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ. അതിലപ്പുറം കടുത്ത നിയമ നടപടികളുമായി chhattisgarh സർക്കാർ മുന്നോട്ട് പോകില്ല എന്നതാണ് പ്രതീക്ഷ. News desk Malayalivartha Inside.